ാത്തിചാർജ് നടത്തിയ പോലീസുകാരൻ്റെ മാനു മനസ്സിനെയാണ് നമ്മൾ വിമർശിക്കുന്നത് എങ്ങനെ സാധിക്കുന്നവർക്ക് ആരും പ്രകോപിപ്പിതരാകില്ലേ ഇത് സംഭവിച്ചിട്ട് ഇത് വാസത്രിയായി ആള് മരിച്ചു വീണിട്ട് അലഹത്രയായി എന്നിട്ടും അതിൻ്റെ ഒരാൾക്ക് പോലും ഒരു വീട് വെച്ച് കൊടുക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതു പിന്നെ കോൺഗ്രസ് എന്ത് ചെയ്യണം നിങ്ങൾ പ്രതിപക്ഷത്തല്ലേ ഈ സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ലേ എന്തിനാ കൊടുക്ക പറ്റൂലെങ്കിൽ ഇത് പറഞ്ഞെന്തിനാണ് നമ്മൾ ഇത് ചെയ്യും എല്ലാവർക്കും വീട് കൊടുക്കും എന്നൊക്കെ പ്രസംഗിച്ച് നടന്നത് എന്തിനാ എന്നിട്ട് ഒരാക്ക് പോലും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ അതിന് അതിന് നിങ്ങളെന്താ ഒന്നും എഴുതാത്തത് നിങ്ങളെന്തായാലും വിമർശിക്കാത്ത മാധ്യമങ്ങൾക്കൊരു ഡ്യൂട്ടിയില്ലേ നിങ്ങളത് എടുത്ത് എടുത്ത് പറയണ്ടേ ജനങ്ങളുടെ മുമ്പിൽ ഇത്രയേറെ വാഗ്ദാനം കൊടുത്തിട്ട് ഒരാൾക്ക് അത് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരാൾക്ക് ഒരു സാമ്പത്തിക സഹായം കൊടുക്കാനോ വീട് വെക്കാനോ വീട് വെച്ച് കൊടുക്കാനോ ഗവൺമെന്റ് തയ്യാറായോ പിന്നെ എന്തു പറയണവരെ അവരെ അവരെ മാലിട്ട് സ്വീകരിക്കണോ പിന്നെന്താ സംശയം എന്താ കാര്യത്തിൽ അത് നമ്മളൊരു ബൗണ്ടൻ ഡ്യൂട്ടിയാണ്